നമ്മുടെ ലോകചരിത്രം എന്നത് സാമ്രാജ്യത്വത്തിൻ്റെയും യുദ്ധങ്ങളുടെയും കീഴടക്കലുകളുടെയുമെല്ലാം ഒരു കാലമായിരുന്നു. എത്ര കാലങ്ങൾ പിന്നിട്ടിട്ടും അവയിൽ നാം ഓർത്തുവെക്കുന്ന ചില യോദ്ധാക്കളും അക്കൂട്ടത്തിലുണ്ട്. അതിലൊന്നാണ് 3-ാം നൂറ്റാണ്ടിൽ സിറിയ ഭരിച്ചിരുന്ന പാൽമിറൻ സാമ്രാജ്യത്തിലെ രാജ്ഞിയായിരുന്ന സെപ്റ്റിമിയ സെനോബിയ. ആരാണ് സെനോബിയ? അവരെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. അലക്സാണ്ടറും സീസറും മാർക്ക് ആന്റണിയും ക്ലിയോപാട്രയുമെല്ലാം അരങ്ങൊഴിഞ്ഞ ഒരു കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ റോമൻ ഗ്രീക്ക് സാമ്രാജ്യം ഏറെക്കുറെ ശാന്തമായിരുന്നു. അതിനിടയിലാണ് റോമിന്റെ അതിർത്തി പ്രദേശമായ സിറിയയിൽ ഒരു 14 വയസ്സുള്ള പെൺകുട്ടിയുടെ രംഗപ്രവേശനം. സിറിയയിലെ പുരാതന പാൽമീറൻ പ്രഭുകുടുംബത്തിലെ ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു അവൾ. AD 240 സെനോബിയയുടെ ജനനം. അവളുടെ അച്ഛനും അമ്മയും ആരായിരുന്നെന്ന് ഇന്നും വ്യക്തമല്ല. അവൾ ക്ലിയോപാട്രയുടെ വംശത്തിൽപ്പെട്ടവളാണെന്നും അല്ല മറിച്ച് അറബ് വംശത്തിൽപ്പെട്ടവളാണെന്നും പറയപ്പെടുന്നു. മരുഭൂമിയിലെ മുത്തെന്നറിയപ്പെടുന്ന പാൽമീറൻ രാജവംശത്തിലെ ഒഡാനേറ്റിയസ് എന്ന അധികാരിയുടെ രണ്ടാം ഭാര്യയായി വരുന്നതോടുകൂടിയാണ് സെനോബിയ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. AD 263 അധികാരത്തിൽ വന്ന ഒരു ശക്തനായ ഭരണാധികാരിയായിരുന്നു ഒട്ടാനേറ്റിയസ്. ഇദ്ദേഹം റോമൻ സാമ്രാജ്യത്തിനു കീഴിൽ ഗവർണറായും സംരക്ഷകനായും പ്രവർത്തിച്ചു വന്നിരുന്നു. കൂടാതെ ഒട്ടനവധി യുദ്ധങ്ങളിൽ റോമിനെ സൈനികപരമായി ഏറെ സഹായിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഒട്ടാനേറ്റിയസ്. പേർഷ്യൻ സാമ്രാജ്യത്തിനെ തോൽപ്പിക്കാൻ പല യുദ്ധങ്ങളിലും അദ്ദേഹം റോമിനെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ റോമിനൊപ്പം സഹകരിച്ചു പ്രവർത്തിക്കുമ്പോഴും റോമിനോളം തന്നെ ഉന്നതിയിലെത്തിയ തന്റെ പാൽമിയറൻ സാമ്രാജ്യത്തെ എന്തുകൊണ്ടൊരു സ്വതന്ത്ര ശക്തിയാക്കിക്കൂടാ എന്ന ചിന്തയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാത്രമല്ല AD 260 പേർഷ്യക്കാരിൽ നിന്നുമേറ്റ തോൽവിയിൽ റോമൻ സാമ്രാജ്യം ആകെയൊന്ന് തകിടം മറിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. കുറച്ചെങ്കിലും പേർഷ്യക്കാർക്ക് മുൻപിൽ പിടിച്ചു നിൽക്കുന്നതാകട്ടെ ഈ പാൽമീറൻസിന്റെ ശക്തിയിലുമാണ്. അങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതിനിടയിലാണ് തുർക്കിയിൽ ഒരു പടയോട്ടം നടത്തി തിരിച്ചു വരികയായിരുന്ന ഒട്ടാനേറ്റിയസിനെയും അദ്ദേഹത്തിന്റെ മൂത്ത മകനായ ഹെയ്റാനെയും മറ്റൊരു കുടുംബാംഗമായ മയേനീസ് കൊലപ്പെടുത്തുന്നത്. അധികാരമോഹം തന്നെയായിരുന്നു മയേനീസിന്റെ ലക്ഷ്യം. അങ്ങനെ പാൽമേറിന്റെ അധികാരം തട്ടിയെടുത്ത മയേനീസിനെ എന്നാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം സ്വന്തം സൈനികർ തന്നെ പിന്നീട് കൊന്നുകളയുകയാണുണ്ടായത്. അതോടെ നാഥനില്ലാത്ത പാൽമിയറൻ സാമ്രാജ്യത്തിനെ ഇനിയാര് നയിക്കുമെന്ന ചോദ്യത്തിന് അവിടുത്തെ ജനങ്ങൾക്കിടയിലും സൈന്യാധിപർക്കിടയിലും ഒരേയൊരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് സെനോബിയ രാജ്ഞി. ഒട്ടാനേറ്റിയസിനൊപ്പം തന്നെ ഭരണകാര്യങ്ങളിൽ ഇടപെട്ടിരുന്ന സെനോബിയയെ സിറിയയിലെ ജനങ്ങൾക്ക് പരിപൂർണ വിശ്വാസമായിരുന്നു. പക്ഷേ തുടക്കത്തിൽ ഒരു ഭരണാധികാരി പദവിയിലേക്ക് വരാൻ സെനോബിയയ്ക്ക് ഒരു മടിയുണ്ടായിരുന്നു. ഒട്ടാനേറ്റിയസിൽ തനിക്ക് പിറന്ന മകനായ വപ്പേലിറ്റസിനെ ഭരണാധികാരിയാക്കാനായിരുന്നു അവരുടെ തീരുമാനം.
അങ്ങനെ 10 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകനെ അവർ സിറിയയുടെ ഭരണാധികാരിയായി പ്രഖ്യാപിച്ചു. എന്നാൽ ഭരണകാര്യങ്ങളെല്ലാം തന്നെ സെനോബിയ തന്നെയാണ് നിയന്ത്രിച്ചിരുന്നത്. അങ്ങനെ ഒരു റീജന്റായി ഭരണം തുടർന്ന അവരാദ്യം ചെയ്തത് തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണമായവരെയെല്ലാം പിടികൂടി കൂട്ടത്തോടെ കൊന്നുകളഞ്ഞു. ഈ സമയം റോമൻ സാമ്രാജ്യം ഭരിച്ചിരുന്നത് ഗല്ലീനസ് ചക്രവർത്തിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ശക്തി മെല്ലെ ക്ഷയിച്ചു തുടങ്ങിയ ഒരു കാലം കൂടിയായിരുന്നു അത്. ഇത് മനസ്സിലാക്കിയ സെനോബിയ ഈ അവസരം മുതലാക്കാൻ തന്നെ തീരുമാനിച്ചു. റോമക്കാർക്കു വേണ്ടി തന്റെ ഭർത്താവ് കീഴടക്കിയ പേർഷ്യയുടെ കിഴക്കൻ പ്രദേശങ്ങളെല്ലാം തന്നെ തന്റെ പാൽമീറൻ സാമ്രാജ്യത്തിന്റെ കീഴിലാക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ ഗല്ലീനസ് ചക്രവർത്തിക്ക് സെനോബിയയുടെ ഈ പ്രവർത്തനങ്ങളെ നോക്കി നിൽക്കാനേ അന്ന് സാധിച്ചുള്ളൂ. മാത്രമല്ല, ഈ സെനോബിയ രാജ്ഞി റോമൻ ചക്രവർത്തിമാരോട് വളരെയേറെ ബഹുമാനം വെച്ചു പുലർത്തിയിരുന്നു. കൂടാതെ പാൽമിറൻ നാണയങ്ങളിൽ പോലും റോമൻ ചക്രവർത്തിമാരുടെ ചിത്രങ്ങൾ ഇവർ ആലേഖനം ചെയ്തു വയ്ക്കുമായിരുന്നു. ഇതൊക്കെ കൊണ്ടുതന്നെ അവരെ എതിർക്കാൻ റോമക്കാർ മുതിർന്നതുമില്ല. ഗല്ലീനസ് ചക്രവർത്തിക്കു ശേഷം വന്ന ക്ലോഡിയസും സെനോബിയയുടെ ഈ പ്രവർത്തനങ്ങളെ ഒന്നും തന്നെ എതിർത്തിരുന്നില്ല. അങ്ങനെ തന്റെ സാമ്രാജ്യത്വ യാത്ര തുടർന്ന സെനോബിയ സിറിയ മുഴുവനായും പിന്നീട് ഏഷ്യ മൈനറും ഈജിപ്തും തന്റെ കീഴിലാക്കി. ഒടുവിൽ AD 270 അലക്സാൻഡ്രിയയും അവർ പിടിച്ചെടുത്തു. ഇതേസമയം അപ്പുറത്ത് റോമിലെ സ്ഥിതിഗതികൾ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലൂസിയസ് ഓർലിയൂസ് എന്ന ചക്രവർത്തി റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായി മാറി. മൊത്തത്തിൽ ക്ഷയിച്ചു തുടങ്ങിയ റോമൻ സാമ്രാജ്യത്തെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു കൊണ്ടുവരാനായിരുന്നു പിന്നീടങ്ങോട്ട് ലൂസിയസിന്റെ ശ്രമം മുഴുവൻ. വളരെ കുറഞ്ഞ നാളുകൊണ്ടു തന്നെ അദ്ദേഹം ബ്രിട്ടാനിയ, ഹിസ്പാനിയ എന്നീ സ്റ്റേറ്റുകൾ വീണ്ടെടുത്തു. എന്നാൽ ഈ പുതിയ റോമൻ രാജാവിന്റെ മുന്നേറ്റമൊന്നും സെനോബിയയെ തളർത്തിയിരുന്നില്ല. കാരണം അപ്പോഴേക്കും പാൽമിറൻ സാമ്രാജ്യം വളരെയേറെ വളർന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരു സ്ത്രീക്ക് കീഴിലുള്ള ശക്തി ഇങ്ങനെ വളർന്നു വരുന്നതും അത് ക്രമേണ തന്റെ സാമ്രാജ്യത്തിനു വെല്ലുവിളിയാകുന്നതും ലൂസിയസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പണ്ട് തങ്ങളുടെ ഗവർണർമാരായി ഭരണത്തിലേറിയവർ ഇന്ന് സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് അദ്ദേഹത്തിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ലൂസിയസിന്റെ ഭരണത്തിനു മുൻപ് രാജാവായിരുന്ന ക്ലോഡിയസ് ഈജിപ്തിൽ നിന്നുള്ള കച്ചവട ഉടമ്പടികളിൽ സെനോബിയയുമായി ഒപ്പുവെച്ചതും അദ്ദേഹത്തെ ചൊടിപ്പിച്ചു. പോരാത്തതിന് ഇതിനിടയിൽ പാൽമിറൻ നാണയങ്ങളിൽ നിന്നും റോമൻ ചക്രവർത്തിമാരെ സെനോബിയ നീക്കിയതും ശത്രുത വർദ്ധിപ്പിക്കാൻ കാരണമായി. അതോടെ സെനോബിയയെ ഒതുക്കാനുള്ള പരിപാടികൾ ലൂസിയസ് ആരംഭിച്ചു. അതിന്റെ ആദ്യപടിയായി കീഴടങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് ലൂസിയസ് സെനോബിയയ്ക്ക് അയച്ചു. ഒരു അടിമയായി കീഴടങ്ങാതെ രാജ്ഞിയായി ആത്മഹത്യ ചെയ്യുന്നതാണ് മഹത്തരമെന്ന് തെളിയിച്ച ക്ലിയോപാട്രയുടെ charithram താങ്കൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സന്ദേശം എനിക്ക് അയക്കില്ലായിരുന്നു എന്നായിരുന്നു സെനോബിയയുടെ മറുപടി. ഈ മറുപടി കേട്ടതും ക്ഷുഭിതനായ ലൂസിയസ് തന്റെ സൈന്യവുമായി സിറിയയിലേക്ക് പുറപ്പെട്ടു. ആ മഹാസൈന്യത്തിനു മുൻപിൽ ഏഷ്യൻ മൈനറിലെ പാൽമിറൻ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർന്നു വീണു. ഒടുവിൽ AD 272 തുർക്കിയിൽ വെച്ച് ഇരുവിഭാഗങ്ങളും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടി.
എന്നാൽ സൈനിക ശക്തിയിൽ ലൂസിയസ് ആയിരുന്നു മുൻപന്തിയിൽ. അതിനു മുൻപിൽ പിടിച്ചു നിൽക്കാനാകാതെ തന്റെ സൈന്യത്തെ സെനോബിയയ്ക്ക് പിൻവലിക്കേണ്ടി വന്നു. തുടർന്ന് സിറിയൻ തലസ്ഥാന നഗരത്തിൽ 70,000 പേരടങ്ങുന്ന സൈന്യവുമായി അവർ നിലയുറപ്പിച്ചു. എന്നാൽ 2,50,000 പേരായിട്ടായിരുന്നു ഇത്തവണ ലൂസിയസിന്റെ വരവ്. ഒടുവിൽ തോൽവി സമ്മതിക്കേണ്ടി വന്ന സെനോബിയ ഒട്ടകപ്പുറത്തേറി പേർഷ്യൻ അതിർത്തിയിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ യൂഫ്രട്ടീസ് നദീതീരത്തു വെച്ച് റോമക്കാരുടെ പിടിയിലകപ്പെട്ടു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായതോടെ അവർ തന്റെ കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിച്ച് സ്വയം മരണത്തിനു കീഴടങ്ങി. ഇന്നും സിറിയൻ ചരിത്രത്തിലെ ദേശാഭിമാനത്തിന്റെ സ്ത്രീ പ്രതീകമായും ലോകത്തിലെ തന്നെ മികച്ച പോരാളിയായും സെനോബിയ അറിയപ്പെടുന്നു.